അടുത്ത വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ വട്ടവടയൊക്കെ ചുറ്റിക്കറങ്ങി തിരിച്ച് റിസോർട്ടിൽ വന്ന് വെക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പം ഇന്ന് നൈറ്റ് ആകുമ്പോഴത്തേനും വീട്ടിലെത്തും. ഉച്ചയൊക്കെ ഒരു 1-1:30 ആയപ്പോൾ നമ്മൾ വട്ടവടയിൽ നിന്ന് ഇറങ്ങി. തിരിച്ച് പോയപ്പോഴാണ് ഇങ്ങോട്ട് വന്ന വഴിയുടെ ആ ഒരു ഭംഗി മനസ്സിലായത്. ഭംഗിയെന്നല്ല പറയേണ്ടത്, ശരിക്കും പേടിയാവും ചില സ്ഥലത്തൊക്കെ പോകുമ്പോൾ. രാത്രി ആയതുകൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഒന്നും അറിഞ്ഞില്ല, എന്താണ് അപ്പുറത്തും ഇപ്പുറത്തും ഒന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് മരങ്ങളുണ്ടെന്ന് മാത്രം വിചാരിച്ചു വന്നത്. ഇപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഇങ്ങോട്ട് വന്ന സമയത്ത് വട്ടവടയിലോട്ട് ഈ നൈറ്റ് പോകണമെന്ന് കുറേ പേര് നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് റൂം എടുത്തിട്ട് നാളെ പോയാൽ പോരെ. അത് മാത്രമല്ല, നൈറ്റ് ഒന്നോ രണ്ടോ വണ്ടി മാത്രമാണ് പാസ് ചെയ്ത് പോയത്. തിരിച്ചിപ്പോൾ രാവിലെ പോയപ്പോഴാണ് എന്തുകൊണ്ടാണ് അവരൊക്കെ അങ്ങനെ പറഞ്ഞതെന്ന് മനസ്സിലായത്. കാരണം ചില സ്ഥലത്തൊക്കെ മര്യാദയ്ക്ക് പ്രകാശം പോലും വരുന്നില്ല, അത്രയ്ക്ക് തിങ്ങി നിറഞ്ഞ് ഉള്ള ഫോറസ്റ്റ് ഏരിയ ആണത്. പക്ഷെ റോഡൊക്കെ നല്ലതായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ രണ്ടിടത്ത് ചെക്കിംഗ് ഉണ്ടായിരുന്നു. ചെക്കിംഗ് അല്ല, അവരെവിടെയാണ് പോകുന്നത്, റൂം ബുക്ക് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. തിരിച്ചു പോയപ്പോൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ 1:30 ആയപ്പോൾ ഇറങ്ങി വൈകുന്നേരം ആയപ്പോഴത്തേക്ക് മൂന്നാറെത്തി. നമ്മൾ കുറച്ച് സ്ഥലത്തൊക്കെ നിന്ന് പയ്യൊക്കെയാണ് പോയത്. പോയി അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഉള്ള വ്യൂസൊക്കെ ആസ്വദിച്ച് ഓരോ വ്യൂ പോയിന്റിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് പയ്യെയാണ് പോയത്. എന്തായാലും വട്ടവട വരെ വന്നതാണ്. തിരിച്ചിങ്ങനെ പെട്ടെന്ന് ധൃതി പിടിച്ച് പോകണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ടീ പ്ലാന്റേഷനിലൊക്കെ കയറി അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഈ വട്ടവടയിൽ നിന്ന് മൂന്നാർ പോകുന്ന വഴിക്ക് ഇടയ്ക്കിടയ്ക്ക് ടീ പ്ലാന്റേഷൻ ഉണ്ടെങ്കിലും ഇടയ്ക്ക് നല്ല അടിപൊളി ഫോറസ്റ്റുമാണ്. വലിയ ഹെയർ പിൻസ് ഒന്നുമില്ലാത്ത നല്ല റോഡാണ്. ഇങ്ങനെ ഇടയ്ക്കൊന്നും ഒരു കടയോ വാഷ്റൂമോ ഹോട്ടൽസോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഓരോ ഏരിയയും കണ്ട് ആസ്വദിച്ച് നമ്മളിങ്ങനെ യാത്ര തുടർന്നു. ഇടയ്ക്ക് ഇങ്ങനെ ടീ പ്ലാന്റേഷനിൽ ഇറങ്ങി ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ കുറേ നേരം നിന്നു. നല്ല അധികം തണുപ്പുമല്ല എങ്കിൽ നല്ല അടിപൊളി അന്തരീക്ഷമായിരുന്നു. ഇനിയിപ്പം നമ്മൾ ഇവിടുന്ന് നേരെ പോണത് മാട്ടുപ്പെട്ടി ഡാമാണ്. ആദ്യമേ ഡാമിലൊന്നും എന്തായാലും കയറുന്നില്ല. അത് കഴിഞ്ഞിട്ട് കുറച്ച് തേയില വാങ്ങണം. അപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ കണ്ണൻദേവൻ്റെ ടീ പ്ലാന്റേഷൻ ഉണ്ട് മാട്ടുപ്പെട്ടി ഡാം കഴിയുമ്പോൾ. അവിടെ കയറി തേയിലയൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇന്ന് നൈറ്റ് എന്തായാലും വീട്ടിലെത്തിയേ പറ്റുള്ളൂ. കാരണം ഇനി തിരിച്ച് ദുബൈക്ക് പോകാൻ അധികം ദിവസമില്ല. ഇടയ്ക്ക് റോഡൊക്കെ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര നോക്കി ഒക്കെയാണ് വണ്ടി ഓടിച്ചത്. ആ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ആ ഒരു സൈഡ് എത്താറാകുമ്പോഴത്തേനും അതിൻ്റെ ആ ഡാമിൻ്റെ ആ വെള്ളം കിടക്കുന്നിടത്തൊക്കെ നിർത്തിയിട്ട് കുറേ പേര് അവിടെ ഇറങ്ങി നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അവിടെ അത്യാവശ്യം കടകളും ഒരുപാട് ടൂറിസ്റ്റ് വണ്ടികളൊക്കെ കിടപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാണ് മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ആ സൈഡായി. അങ്ങോട്ട് പോകുന്ന ആ ബ്രിഡ്ജാണിത്. ആ ഡാമിൻ്റെ ആ ഒരു റിസർവോയർ വരുന്ന സ്ഥലമാണ്.
നമ്മൾ ഇറങ്ങിയില്ല, കാരണം ഇനി ഇവിടെ ഡാമിലും കൂടെ ഇറങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ലേറ്റാവും നൈറ്റ് ചെല്ലുമ്പോഴത്തേക്ക്. അപ്പം ഇതുവരെ എന്തായാലും വട്ടവടയിൽ നിന്ന് ഇറങ്ങിയിട്ട് മഴ പെയ്തില്ല. പിന്നെ വൈകുന്നേരത്ത് മഴയുണ്ടോയെന്ന് അറിയില്ല. അപ്പം മഴയ്ക്കൊക്കെ മുന്നേ നമുക്ക് കുറച്ച് ദൂരമെങ്കിലും ഓടിയെത്തണം. അപ്പോൾ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്, അതിനകത്തൊക്കെ ഓരോ സാധനങ്ങൾ വിൽക്കാനിട്ടേക്കുന്നു. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമെന്ന് തോന്നി. ഇപ്പം പിന്നെ വിചാരിക്കും ഇതൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലല്ലോ എന്ന് വിചാരിക്കും. അങ്ങനെ കണ്ണൻദേവൻ ടീ പ്ലാന്റേഷനിൽ കയറി തേയിലയൊക്കെ വാങ്ങിച്ചു. പിന്നെ ഈ ഉയരം കൂടുന്തോറും ചായക്ക് രുചി കൂടുന്നല്ലേ പറയുന്നത്. അങ്ങനെ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ നമ്മൾ യാത്ര തിരിച്ചത് ഒന്ന് ഫ്രഷായിട്ട്. അപ്പം ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കടകളിലൊക്കെ ഒരുപാട് സാധനങ്ങൾ കിടപ്പുണ്ട്. പണ്ട് അച്ഛനും അമ്മയായിട്ട് വരുമ്പോൾ അമ്മയായിട്ട് വഴക്കിട്ട് ഓരോന്നൊക്കെ മേടിക്കുമായിരുന്നു. അത് അമ്മ പറയാന്ന് ഇതൊക്കെ കൊണ്ട് വലിയ ഉപയോഗമില്ലാത്ത സാധനങ്ങൾ എന്തിനാണ് മേടിക്കുന്നത്. പക്ഷെ അന്ന് വാശി പിടിച്ച് മേടിക്കുമായിരുന്നു. ഇപ്പോഴാണ് മനസ്സിലായത് ഇതൊക്കെ മേടിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പിന്നെ ഒരു സ്ഥലത്ത് പോകുമ്പം അതിൻ്റെ ഓർമ്മയ്ക്കായി എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു വെക്കാം. അങ്ങനെ ഇതേ നമ്മൾ ഏകദേശം മൂന്നാർ അടുത്തുകൊണ്ടിരിക്കുകയാണ്. മൂന്നാർ ചെന്ന് അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോകുന്ന വഴിക്കൊരു വാട്ടർഫാൾസ് ഉണ്ടായിരുന്നു. ഏകദേശം അവിടെ എത്തിയപ്പോഴത്തേക്കും മഴ ചെറുതായിട്ട് ചാറി തുടങ്ങി. അപ്പോൾ ഇനി മൂന്നാറിൽ നിന്ന് നമ്മൾ പാലയിലോട്ട് പോവാണ്. പാലയിൽ നിന്ന് ചങ്ങനാശ്ശേരി MC road വഴിയാണ് നമ്മൾ കൊട്ടാരക്കരയ്ക്ക് പോണത്. അങ്ങോട്ട് പോകുന്ന റോഡും അതിമനോഹരമാണ്. കാരണം ഈ മൂന്നാർ ട്രിപ്പ് നമ്മൾ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്ത്, കഴിഞ്ഞ പ്രാവശ്യം ലീവിന് വന്നപ്പോൾ പകുതി വരെ വന്നിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തൊരു യാത്രയായിരുന്നു മൂന്നാറിനുള്ളത്. കാരണം കാറിന് ചെറിയൊരു പ്രശ്നം വന്നിട്ട് നമുക്ക് തിരിച്ചു പോകേണ്ടി വന്നു. കാരണം ഈ റൂട്ട് എടുക്കാൻ പറ്റില്ല, ഇവിടെ ഹെയർ പിൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇതിലേക്കൂടെ പിന്നെ യാത്ര ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഈ തവണ എന്തായാലും മൂന്നാർ വരുമെന്ന് വിചാരിച്ചു. പക്ഷെ മൂന്നാറാണ് ആദ്യം വിചാരിച്ചെങ്കിലും പിന്നെ വട്ടവടയെക്കുറിച്ച് കേട്ടപ്പോഴത്തേക്ക് എങ്കിൽ വട്ടവട പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും മൂന്നാറിലോട്ട് വരുന്ന വഴിയും പോകുന്ന വഴിയൊക്കെ ഒരുപാട് കാഴ്ചകളുണ്ട്. പക്ഷെ അങ്ങോട്ട് വട്ടവടയിലോട്ട് നമ്മൾ എപ്പോഴും പോകാൻ പറ്റില്ലല്ലോ. നല്ല യാത്രയായിരുന്നു. പളനിയിൽ നിന്ന് ഉദുമൽപേട്ട് ആ ഒരു ഫോറസ്റ്റ് ഏരിയ വഴി മറയൂർന്ന് മൂന്നാർ വരെയുള്ള യാത്രയും. അത് കഴിഞ്ഞ് മൂന്നാറിന്ന് വട്ടവടയിലോട്ട് പ്രത്യേകിച്ച് ഒന്നും കണ്ടില്ല, നല്ല ഇരുട്ടായിരുന്നു. തിരിച്ചു വന്നപ്പോഴാണ് ആ ഒരു വഴിയുടെ ഭംഗിയും ആ ഒരു ഇതും ശരിക്കും പറഞ്ഞാൽ വട്ടവട പോയപ്പോഴാണ് എല്ലാവരും എന്തുകൊണ്ടാണ് വട്ടവട ഇത്രയും വട്ടവടയെക്കുറിച്ച് ഇത്രയും വീഡിയോസ് ചെയ്യുന്നതെന്ന് മനസ്സിലായത്. നല്ല സ്ട്രോബെറിയും പിന്നെ കുറേ വെജിറ്റബിൾസും പിന്നെ നമ്മുടെ ഈ ഫാഷൻ ഫ്രൂട്ട് പോലത്തെ ഒരു ഫ്രൂട്ടും. അത് ഫാഷൻ ഫ്രൂട്ടാണെങ്കിൽ കുറച്ച് മധുരവും പുളിപ്പൊക്കെ ഉണ്ടാവും. ഇത് നല്ല മധുരമുള്ളൊരു ഫ്രൂട്ടായിരുന്നു. എനിക്ക് അതിൻ്റെ പേരറിയില്ല. പിന്നെ നല്ല സ്ട്രോബെറിയുടെ വൈനും, അതായിരുന്നു ഹൈലൈറ്റ്. നല്ല ടേസ്റ്റായിരുന്നു സ്ട്രോബെറിയുടെ വൈന്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതേ ഇപ്പോൾ തിരിച്ച് പാലയിലോട്ടെത്തി. പാലയിലോട്ട് പോവുകയാണ്. പാല വഴിയാണ് നമ്മൾ പോണത്. നമുക്ക് MC റോഡിൽ കയറണം. ചില സ്ഥലത്ത് മഴയുണ്ടായിരുന്നു, ചില സ്ഥലത്ത് മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങോട്ട് പോയി വന്നപ്പോഴത്തേക്ക് കൂടുതൽ സ്ഥലത്തും മഴ തന്നെയായിരുന്നു. ഇപ്പം ഏകദേശം നമ്മൾ പാല കോട്ടയം ഭാഗത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം അടുത്ത വെക്കേഷൻ വരെ കാത്തിരിക്കണം, അടുത്ത ട്രിപ്പ് പ്ലാനിങ്ങൊക്കെ വരാൻ വേണ്ടിയിട്ട്. ഈ തവണ നമ്മൾ ഒരുപാട് യാത്ര ചെയ്തു. ആദ്യം ഗുജറാത്ത്, മുംബൈ, അത് കഴിഞ്ഞ് നാട്ടിൽ വന്നിട്ട് അധികം പോകാൻ പറ്റിയില്ലെങ്കിലും പറ്റുന്നിടത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും പളനിയിലും മൂന്നാറുമായിട്ട് ഒരു 2-3 ദിവസം സ്പെൻഡ് ചെയ്തു. ലീവ് തീരാറായതുകൊണ്ട് തന്നെ അധികം ദിവസം സ്പെൻഡ് ചെയ്യാനും പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ പണി കിട്ടിയത് നാട്ടിൽ വന്നിട്ട് പനി പിടിച്ചാണ്. പനി പിടിച്ച് കുറേ അധികം ദിവസം അങ്ങ് പോയി. പിന്നെ നല്ല മഴയല്ലായിരുന്നു, മഴയും എല്ലാം ആയിട്ട് അങ്ങനെ കുറേ ദിവസം പോയി കിട്ടി. ഇതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ലീവും തീർന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, വീണ്ടും ഒരു വർഷം കാത്തിരിക്കാം അടുത്ത ലീവിനും അടുത്ത യാത്രകൾക്കും ഒക്കെ ആയിട്ട്.